കഴിഞ്ഞ കുറെ നാളുകളായി മലയാളികളുടെ ഉറക്കം കളയുന്നത് സ്വർണമാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും മാറി മറിയുകയാണ് പൊന്നിന്റെ വില. 2025-ൽ മാത്രം ഏകദേശം 45 ശതമാനത്തിന് മുകളിലാണ് സ്വർണത്തിന് വില കൂടിയത്. പവന്റെ വില 95,000 രൂപയും കടന്നു കുതിച്ചു. ഒക്ടോബർ 17-ാം തീയതിയാണ് പവന്റെ വില 97,360 രൂപ എന്ന ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിലയിലേക്ക് എത്തിയത്. അതോടെ ഉടൻ സ്വർണവില 1 ലക്ഷം കടക്കുമെന്ന് എല്ലാവരും പേടിച്ചു. എന്നാൽ അതുണ്ടായില്ല. ലക്ഷത്തിലേക്ക് കാലെടുത്തു വയ്ക്കാതെ സ്വർണവില താഴേക്കിറങ്ങി. ഭൗമരാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ, അമേരിക്കയുടെ ഇറക്കുമതി തീരുവയുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾ, യുഎസ് സർക്കാരിന്റെ ഷട്ട് ഡൗൺ, ഡോളറിന്റെ മൂല്യത്തകർച്ച തുടങ്ങി സ്വർണവിലയെ സ്വാധീനിച്ച ഘടകങ്ങൾ നിരവധിയാണ്. കേന്ദ്ര ബാങ്കുകളുടെ സ്ഥിരമായ വാങ്ങൽ, ETF demand വർധനവ് തുടങ്ങിയവയും സ്വർണവിലയെ സ്വാധീനിച്ചു. ഈ വർഷം ഇതുവരെ 17% വർധനവാണ് ETF നിക്ഷേപ ആവശ്യകതയിലുണ്ടായത്. 97,360 രൂപ എന്ന ചരിത്രവിലയിൽ നിന്നും ഏകദേശം 8 ശതമാനത്തോളം ഇതുവരെ സ്വർണവില ഇടിഞ്ഞു. നവംബർ 1-ന് സ്വർണം പവന് 90,200 രൂപയാണ് വില. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 7,160 രൂപ കുറഞ്ഞു. പണപ്പെരുപ്പ പ്രതീക്ഷകൾ കുറഞ്ഞതും സ്ഥാപന നിക്ഷേപകർ ലാഭമെടുത്തതും യുഎസ് ബോണ്ട് ഈൽഡിൽ താൽക്കാലികമായ വർധനവുണ്ടായതുമെല്ലാമാണ് വിലയെ താഴേക്ക് വീഴ്ത്തിയത്. ഒക്ടോബർ 30-ാം തീയതി 88,360 രൂപ എന്ന നിലയിലേക്ക് പവന്റെ വില വീണിരുന്നു. സ്വർണവിലയിലെ ഇടിവ് ഭാവിയിലും തുടരുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. എന്നാൽ അതുണ്ടാകില്ലെന്നാണ് മാർക്കറ്റ് വിദഗ്ധർ പറയുന്നത്. ശക്തമായ മുന്നേറ്റത്തിനും US-China പിരിമുറുക്കങ്ങൾ അയഞ്ഞതിനും ശേഷമുള്ള ഒരു തിരുത്തൽ മാത്രമാണ് ഇപ്പോഴത്തെ വിലയിടിവെന്നാണ് പൃഥ്വിഫിൻമാർട്ട് കമ്മോഡിറ്റി റിസർച്ചിന്റെ മനോജ് കുമാർ ജെയിൻ പറയുന്നത്. ആഗോള നിക്ഷേപകർക്ക് സ്വർണത്തിനുള്ള താൽപര്യം ഇപ്പോഴും ശക്തമാണെന്നും സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലും വൈവിധ്യവൽക്കരണ പ്രവണതകളും ഇതിന് സഹായകരമാകുന്നുവെന്നും ജെയിൻ സൂചിപ്പിച്ചു.
Subscribe to One India and never miss an update.